വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. ഒരുപാട് കുടുംബങ്ങൾ ധർമ്മദൈവ സങ്കല്പത്തോടുകൂടി വെച്ച് ആരാധിക്കുന്നതായ ഭവനങ്ങളുണ്ട്. അതിൽ പഴയകാലത്ത് തൊട്ട് വെച്ച് ആചരിക്കുന്നതായ സമ്പ്രദായത്തോടു കൂടി അതിൽ നിന്ന് മാറ്റാതെ ഇരിക്കുന്നതായ ചില സ്ഥലങ്ങളുണ്ട്, ചില വീടുകളുണ്ട്. പഴയ കാലത്തെന്ന് പറഞ്ഞാൽ ഒരുപാട് മൂർത്തികൾ തന്നെ കൊണ്ടുവന്നിട്ട് അവർക്ക് ഇരിക്കാനായിട്ട് പ്രത്യേകിച്ച് സ്ഥാനങ്ങളൊന്നുമില്ലാതെ, എന്നാ അവർക്ക് ഓരോ മരത്തിന്റെ ചുവട്ടിലോ അല്ലെങ്കിൽ കൊച്ചു തറകളോ അതിന് കണക്കില്ലാത്ത രൂപത്തിലോ വെച്ചിട്ടുണ്ടാകുക. ചിലപ്പോൾ ഒരു തറയാകുമ്പോൾ ഒരുപാട് കല്ലുകൾ വെച്ചിട്ടുണ്ടാകും. എങ്കിലും ചിലപ്പോൾ ഒരു പക്ഷേ അവര് സന്തോഷത്തിലായിരിക്കാം കൊണ്ടുവന്നിട്ടുള്ള കർമ്മം എന്തെങ്കിലും അവിടെ വെച്ചിട്ട് കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഇഷ്ടമില്ലാതിരിക്കുന്നത് എങ്ങനെയാ എന്നുള്ളതിൽ, അല്ലെങ്കിൽ അവരുടെ ദുരിതം കാരണം ഒരു രണ്ടാൾ കിടക്കേണ്ട ഒരു റൂമിൽ ഒരു അഞ്ചോ ആറോ ആളെ കിടക്കുമ്പോൾ ഉള്ള ഒരു മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഒട്ടനവധിയാ മനുഷ്യന്റെ കാര്യത്തിൽ നോക്കുമ്പോൾ. അപ്പോൾ ദൈവങ്ങൾ അതേപോലെ തന്നെ രണ്ടോ മൂന്നോ ആളിരിക്കുന്ന ഒരു അഞ്ചെട്ട് പേരിരിക്കുമ്പോഴുള്ളൊരവസ്ഥ അത് വളരെ വിഷമമായിരിക്കും. അതും തമ്മിൽ തമ്മിൽ സഹകരിക്കാത്തവരാണെങ്കിൽ, കർമ്മങ്ങളെ കൊണ്ട് ഒത്തുപോരാത്ത ചേരാത്തവരാണെങ്കിൽ വളരെയധികം വിഷമങ്ങളുണ്ടാകുക. അപ്പൊ എങ്കിലും ആ കൊണ്ടുവന്നിട്ടുള്ളതായ ഗുരു, ആ ഗുരു കാരണവൻ വെച്ച് ആ പ്രതിഷ്ഠ അല്ലെങ്കിൽ ആ കരു ശക്തി വെച്ചിട്ട് അതിനെ കർമ്മങ്ങൾ നടത്തിക്കൊണ്ട് അത് സന്തോഷത്തിൽ അങ്ങനെ പോയിരിക്കാം, എതിർക്കാൻ പറ്റില്ലല്ലോ. പക്ഷെ അത് അദ്ദേഹം കഴിഞ്ഞ് അദ്ദേഹത്തിന് മക്കളോ മക്കളുടെ മക്കളോ ഒക്കെ ഈ ഇരിക്കുന്നതായ ഈ ഭാഗത്തിനെ കൃത്യമായിട്ട് നോക്കണമില്ല, വിളക്കൂല, അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വീണു, കാരണം ഉറപ്പിച്ചിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ ഇലകൾ വീണിട്ട് അത് ആകെ മഴക്കാലത്താണെങ്കിൽ ചീഞ്ഞ് നാശാക്കിയിട്ട് അല്ലെങ്കിൽ പുഴ എരിച്ചിട്ടിരിക്കുക, അല്ലെങ്കിൽ മരത്തിന്റെ കൊമ്പൊടിഞ്ഞ് വീണു, അങ്ങനെ പലതരത്തിലും ദുരിതങ്ങൾ വരാം. പല ഭാഗങ്ങളായിട്ട് പല സ്ഥലത്തും ഇതേപോലെ കൊച്ചു കൊച്ചു തറകളുണ്ടായിരിക്കാം. അപ്പൊ അതിന് കണക്കൊന്നുമില്ല. സാധാരണ ഒരു വീട് വെക്കുമ്പോൾ, ആ വീട് വെക്കുമ്പോൾ ഒരു കുടിലാണ് കുത്തുന്നത് വെച്ച് നാല് കാല് വെച്ച് അതിനെ ഒരു ഇതുണ്ടാക്കിയിട്ട് ഒറ്റ ഇറക്കല്, അങ്ങനെ ഒരു ചെറിയ സെറ്റപ്പോട് കൂടിയിട്ട് വീട് വെക്കാറുണ്ട്. അതിനാരും പ്ലാനൊന്നും നോക്കാറില്ല. എങ്കിലും വേറെ തടസ്സമൊന്നും ഇല്ലാത്തൊരു ഭാഗം നോക്കിയിട്ട് അങ്ങോട്ട് ചെയ്യാന്നുള്ളതാണ് കേറ്ററൊക്കെ നോക്കിയിട്ട്. എന്നാൽ ഒരു നല്ലൊരു വീട് ഒരു ആശീരിനെ കൊണ്ട് പ്ലാനൊക്കെ ചെയ്ത് ചെയ്യുന്ന വെച്ചാൽ കൃത്യമായിട്ട് അളന്ന് അതിന്റെ കിഴക്കും പടിഞ്ഞാറും തെക്കും വടക്കൊക്കെ നോക്കി അതിന് കൃത്യമായിട്ടുള്ള ബെഡ്റൂമിന്റെ അളവ്, അതിന്റെ എത്ര അളവ്, എത്ര അളവ്, എത്ര അളവൊക്കെ വെച്ചിട്ടാണ് ആ പ്ലാൻ തയ്യാറാക്കുക. ആ സമയം ഒരു ചെറ്റക്കുടിൽ ഉണ്ടാക്കുകയാണെങ്കിൽ അധികം ആരും അതിനെ നോക്കാറില്ല, പ്ലാനും നോക്കിയിട്ടൊന്നും അതിൽ വെക്കുക. അതേപോലെ തന്നെ പഴയ കാലത്ത് തറകളൊക്കെ വെക്കുമ്പോൾ അതിന് കണക്കൊന്നും ഇല്ലാതെ അവൻ ചിലപ്പോൾ വെച്ചിട്ടുണ്ടാവുക. എങ്കിലും ഒരു പരിധി വരെ അവരെ സഹകരിച്ചിട്ടുണ്ട്. പിന്നീട് കഴിയുമ്പോൾ, വർഷങ്ങൾ കഴിയുമ്പോൾ അവരുടെ ഇരിപ്പിന് സുഖം പോരാ, അത് എതിർത്ത് കാണിക്കാനായിട്ട് തുടങ്ങും. കാരണം പോയില്ല, മുന്നേ ചെയ്തിരുന്ന ആളുകൾ, മുന്നേ കർമ്മം ചെയ്തിരുന്ന ആളുകളൊക്കെ മൺമറഞ്ഞു പോയിട്ടുണ്ടാവും.
ചിലപ്പോൾ ഒരു പരിധി വരെ അദ്ദേഹത്തിന്റെ മകനോ ആരെങ്കിലും അവരെ സംരക്ഷിച്ചിരിക്കാം. അതുകൂടി കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ആരും അതിനെ ശ്രദ്ധിക്കേണ്ടാകില്ല. അപ്പൊ വളരെ അനർത്ഥങ്ങളാണ് പിന്നീടിട്ട് തരിക. അപ്പൊ ഇങ്ങനെയൊക്കെ നടത്തുന്ന സമയത്താവും ആ വീട്ടിലെ ഏതെങ്കിലും തരത്തിലുള്ള കളങ്ങളോ മറ്റോ നടത്തുക. ആ കളങ്ങളൊക്കെ നടത്തുമ്പോൾ അവിടെ സ്വാഭാവികമായിട്ട് കലശുണ്ടാവും, തുള്ളലുണ്ടാവും, ഒക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനെ ആ കലശങ്ങളൊക്കെ നടത്തി അപ്പൊ അവിടെയുള്ള എല്ലാ മൂർത്തികൾക്കും പത്മട്ട് ആ പത്മത്തില് അവർക്ക് വേണ്ടുന്ന മധ്യമ കർമ്മങ്ങളൊക്കെ ചെയ്ത് ഉത്തമത്തിൽ കർമ്മം ചെയ്യേണ്ടവർക്ക് ചെയ്തതിന് ശേഷം മധ്യമത്തിൽ കർമ്മം ചെയ്തു, കള്ള്, കുരുതി, കോഴി ഇത്യാദികളോട് കൂടിയിട്ടുള്ള കർമ്മങ്ങൾ കൊടുത്തു. ആ കർമ്മങ്ങളൊക്കെ കൊടുത്ത് പിന്നീട് ചിലപ്പോ നൃത്തത്തിൽ വരുന്ന ഭാഗമായിരിക്കാം. അങ്ങനെ വരുമ്പോ ചിലപ്പോ എന്തെങ്കിലും ഒന്ന് രണ്ട് വാക്കുകൾ പറയും, അതിൽ കൂടുതലും പറയും. ചിലപ്പോ ചിലവര് നല്ല ശക്തിയുള്ളവരൊക്കെ, നല്ല പഠിപ്പുള്ളവർ, മൂർത്തി സഹായങ്ങളൊക്കെ ഉള്ളവരൊക്കെ അവര് ആ വീട്ടിലത്തെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരും. ചില ആളുകൾ പറഞ്ഞു കഴിഞ്ഞാല് യാതൊരു തരത്തിലും സങ്കടപ്പെടേണ്ട, ഞാനൊപ്പമുണ്ട്, എല്ലാ കാര്യത്തിലും ഞാൻ മുൻപും മുൻപും കാത്തു രക്ഷിക്കുന്നുണ്ട്, അത്തരം വാക്കുകളൊക്കെ കേട്ടിട്ട് നിൽക്കുന്ന വീട്ടുകാര് ഉണ്ടെങ്കിൽ അത് അപകടമാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു വെച്ച പോലെ ഒരുപാട് തറകളുണ്ട്, ആ തറകളിലൊക്കെ ഒരുപാട് മൂർത്തികളുണ്ട്. അവർക്ക് ക്ഷയിച്ചു, കർമ്മം ചെയ്യണില്ല, അത് പലതരത്തിലും പൊട്ടിയിട്ടും പൊളിഞ്ഞിട്ടും താഴെ വീണിട്ടും ദുരിതങ്ങളായിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ ഉത്തമത്തിൽ കർമ്മം ചെയ്യണിരിക്കുന്നു, മധ്യമത്തിൽ കർമ്മം ചെയ്യണം, എല്ലാം കൂടി ഒന്നാവുമ്പോ അവിടെ ഈ പറഞ്ഞ പോലെ തന്നെ മരണഭയം ഉണ്ടാക്കുന്ന കാലങ്ങളായിരിക്കും അത്. ആ വീട്ടില് ദുർമരണങ്ങളൊക്കെ വരെ സംഭവിക്കാം. അപ്പൊ അതിനടുത്ത് ഈ ഒരു തുള്ളിയിട്ട് പറയണ യാതൊരു കുഴപ്പമില്ല, ഒക്കെ ഞാൻ നന്നാക്കി തരണ്ടേ, യാതൊരു തരത്തിലും സങ്കടപ്പെടണ്ട, ഞാനിവിടെ ഉണ്ട്, തിരായിട്ട് ഞാൻ ഇരിക്കും കാലം യാതൊരു ഗംഗക്കേടും വരുത്താതെ കണ്ട് ഞാൻ കാത്തു രക്ഷിച്ചുകൊണ്ട് എന്നൊരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാർ ചിലപ്പോൾ അത് വിശ്വസിക്കും. എന്നാൽ അവിടെ ഇരിക്കുന്ന ദൈവങ്ങളൊക്കെ വളരെ വളരെ കഷ്ടത്തിലാവിരിക്കുന്നുണ്ടാവുക. അപ്പൊ ഈ തുള്ളിയിട്ടുള്ള ആള് ചിലപ്പോൾ ദേവനാവാം, ദേവിയാവാം, അദ്ദേഹത്തിന്റെ വാക്കിൽ വിശ്വസിച്ചിട്ട് അവരിയ്ക്കും. പക്ഷെ ഇവിടെ അടിത്തറ നിരങ്ങിയിട്ടാവും ഇരിക്കുന്നുണ്ടാവുക. അതുകൊണ്ട് പറഞ്ഞു വന്നത്, ദൈവങ്ങളുടെ ദുരിതങ്ങളോ വിഷമങ്ങളോ ഓരോ വീട്ടുകാർക്കും അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് എങ്ങനെ അനുഭവിക്കുക? വിട്ടുമാറാത്ത കേടുകള്, ധനനാശങ്ങള്, രോഗങ്ങള്, തൊഴിൽ തടസ്സങ്ങള്, തൊഴിൽ ബന്ധനങ്ങള്, ശാരീരികമായിട്ടുള്ള അവശതകള്, വഴക്ക്, ആ വീട്ടിലാരും നിൽക്കാതെ വരിക, അങ്ങനെ പലതരത്തിലുള്ളതായ കാരണങ്ങൾ കാണിക്കാം. അപ്പൊ അങ്ങനൊക്കെ കാരണങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണ് എന്നുള്ളത് നോക്കുക. അത് നോക്കി അറിയുമ്പോ ചിലപ്പോ ഈ ധർമ്മദൈവങ്ങളുടെ കാര്യങ്ങളൊക്കെ പറയും. അപ്പൊ ആ ധർമ്മദൈവങ്ങളുടെ ഇരിപ്പ് ശരിയല്ല, അല്ലെങ്കിൽ അവിടെ ദുരിതത്തിലാണ്, ആ ദുരിതം തീർത്ത്, അല്ലെങ്കിൽ പ്രേതബന്ധങ്ങളുണ്ട്, ആ പ്രേതബന്ധങ്ങളെ തീർത്ത് ധർമ്മദൈവാദികൾക്ക് കൃത്യമായിട്ടുള്ള സ്ഥാനനിർണയം നടത്തി അതിനുതകുന്ന തരത്തിലുള്ളതായ തറകൾ പണിത് അതിൽ കുടിവയ്പ്പ് നടത്തി കഴിഞ്ഞാൽ ഇന്ന് കാണുന്നതായ ദോഷങ്ങൾക്കൊക്കെ പരിഹാരമായിട്ട് വരുമെന്ന് പ്രശ്നത്തിൽ കണ്ടു കഴിഞ്ഞാൽ അതുപോലെ ചെയ്യണം. അല്ല, നമ്മൾ ആ തുള്ളക്കാരൻ പറഞ്ഞ തുള്ളക്കാരൻ മുഴുവൻ മോശക്കാരെന്നല്ല ഉദ്ദേശിച്ചത്, ഇതേപോലെ ഒരു നിർണയം ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അപ്പൊ ഒരു പ്രശ്നത്തിൽ കാണുന്ന പോലെ പ്രശ്നത്തിൽ ചിന്തിച്ച് അതിന്റെ ദോഷങ്ങൾ അറിഞ്ഞ് മനസ്സിലാക്കി കാര്യങ്ങൾ ചെയ്യുന്നത് പോലെ ഒരു തുള്ളി കൽപ്പന പറയുമ്പോൾ ചിലപ്പോൾ അറിഞ്ഞുകൊള്ളണമെന്നില്ല. എന്നാൽ ഇവിടൊക്കെ കയറി അദ്ദേഹം ഒന്ന് കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്യും. ഞാനിരിക്കുന്നതൊക്കെ വളരെ ഉത്തമത്തിലാണ്, വളരെ കുഴപ്പം, യാതൊരു തരത്തിലുള്ള സങ്കടങ്ങളും വിചാരിക്കണ്ട, ഞാനിവിടെ ഉണ്ടല്ലോ സന്താനെ, എന്തിനാ എൻ്റെ സന്താനം സങ്കടപ്പെടണേ? ഏതൊരു കാലഘട്ടത്തിലും ഏതൊരു ദോഷാംശങ്ങൾ വന്നാലും അതിനെ നേരിടാൻ ഞാൻ തയ്യാറാണ്, ഞാനുണ്ട് ഇവിടെ എന്ന് വാക്ക് കേൾക്കുമ്പോൾ എല്ലാവർക്കും അതുകൊണ്ട് വളരെ വിശ്വാസമുണ്ട്. കാരണം ഒരു ദൈവം നമ്മളോട് പറയുമ്പോൾ, നമ്മുടെ ദൈവം നമ്മളോട് പറയുമ്പോൾ നമ്മൾ വിശ്വസിക്കില്ലേ? അപ്പൊ അതുകൊണ്ട് എന്താന്ന് പറഞ്ഞാൽ ചിലപ്പോ ആ ഒരു വാക്കില് മറ്റുള്ളതെല്ലാം കൂടി കലർത്തത്. ചിലപ്പോൾ എല്ലാവരും പറയും ഇങ്ങനെ ദൈവം പറഞ്ഞിട്ടുണ്ട് തുള്ളിയിട്ട് എല്ലാം ശരിയാക്കിയിട്ടുണ്ടോ, ഒക്കെ ഇരിക്കുന്നത് ശരിയാണെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. ചിലപ്പോൾ അവിടെ ഇരിക്കുന്നതെല്ലാം പെശകായിട്ട് ഇരിക്കുന്നുണ്ടാവുക. അപ്പൊ പറഞ്ഞു വന്നത് കുറ്റപ്പെടുത്തണതല്ല, അത് ധർമ്മദൈവങ്ങളുടെ ദുരിതങ്ങളുണ്ട് വെച്ചെങ്കിൽ വർഷങ്ങളായിട്ട് ഇപ്പൊ ഒരു കളം നടത്താറില്ല, ആട്ടങ്ങൾ നടത്താറില്ല, കർമ്മങ്ങളില്ല വെച്ചെങ്കിൽ അതിനെ പിന്നീട് നടത്തുമ്പോൾ എന്തെങ്കിലും ദുരിതങ്ങളുണ്ടോ, എന്തെങ്കിലും കുറവുകളുണ്ടോ എന്ന് നോക്കി അറിഞ്ഞിട്ട് ഇനി ഏതെങ്കിലും ദോഷങ്ങളുണ്ടോ, ശത്രുദോഷങ്ങൾ വരാം, സർപ്പദോഷങ്ങൾ വരാം, പ്രേത ദുരിതങ്ങൾ വരാം, മറ്റ് അശുദ്ധികൾ വരാം. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ കൃത്യമായി നോക്കി കൃത്യമായിട്ട് അതിന്റെ പരിഹാരങ്ങൾ എന്താണ് അതിൽ കാണുന്ന ദോഷങ്ങൾ വെച്ചാൽ അതിന്റെ പരിഹാരങ്ങൾ ചെയ്ത് അതിനുശേഷം കളങ്ങളോ മറ്റോ വയ്ക്കുക. ആട്ടങ്ങളോ കളങ്ങളോ അല്ലെങ്കിൽ അത്തരം കർമ്മക്രിയകൾ ഇതൊക്കെ നോക്കി ദുരിതങ്ങൾ തീർത്തതിൻ്റെ ശേഷം വയ്ക്കുക. അപ്പൊ നമുക്ക് അടിവീഴില്ല. അല്ലെങ്കിൽ നമ്മളില്ലാത്ത കാശ് കൊടുത്ത് ഇങ്ങനെ ഉണ്ടാക്കി പല കുടുംബങ്ങളെല്ലാം അങ്ങനെ ഉണ്ട്. അതുകൊണ്ട് പറഞ്ഞത് ആ ദൈവം എന്ന് പറഞ്ഞു എന്നുള്ള ആ ഒരു ഉറപ്പില് എല്ലാം ശരിയാവും എന്നുള്ളതിലിരിക്കും. നോക്കുമ്പോൾ ഒന്നും ശരിയാവില്ല, ആ കൂടുതൽ കൂടുതൽ പ്രശ്നം ഉണ്ടാവുള്ളൂ. അപ്പൊ അതിന് ആരിനാരും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, കുറ്റപ്പെടുത്തണ്ട. നമ്മുടെ ധർമ്മദൈവങ്ങളെ കൃത്യമാക്കുക, കർമ്മങ്ങളൊക്കെ ചെയ്ത്, അല്ലെങ്കിൽ ദുരിതങ്ങളുണ്ട് വെച്ചെങ്കിൽ ചിലപ്പോൾ കർമ്മങ്ങൾ കൊടുത്തിട്ട് ഒരുപാട് നാളായിണ്ടാവും. ചിലപ്പോൾ അവരുടെ വീട്ടിൽ തന്നെ പലതരത്തിലുള്ള ദുർമരണങ്ങൾ നടന്നിട്ടുണ്ടാകും. സാധാരണ മരണമായാലും ഈ കർമ്മികളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ നേരെ ദൈവത്തിലേക്കാണ് അതിൻ്റെ ഇത് വരിക, ആ വീട്ടിൽ കുടിവെച്ച ദൈവങ്ങൾക്ക്. അതേപോലെ തന്നെ ഒരു വിളക്ക് വയ്ക്കുമ്പോൾ എല്ലാവരും അതിലേക്ക് എത്തും. അങ്ങനെ വരുമ്പോൾ പ്രേതാശുദ്ധികൾ നിറയുണ്ടാകും. പുറത്തുനിന്ന് വന്നിട്ടുള്ള തൂങ്ങി മരണം, വെള്ളത്തിൽ വീണുള്ള മരണം, അതേപോലെ വിഷം, തീയ്, ആക്സിഡന്റ്, ഇതൊക്കെ അപകട മരണങ്ങളാണ്. ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ പൈശാചികമായിട്ടുള്ള അവസ്ഥയിലാണ് മൂർത്തികൾ, ഈ പ്രേതാദികൾ ഉണ്ടാകുക. അവരൊക്കെ ദൈവങ്ങളെ വന്ന് തീണ്ടുമ്പോൾ ദൈവത്തിന് ഇരിക്കാൻ പറ്റാത്തൊരു അവസ്ഥയുണ്ടാകും. അത് വളരെയേറെ ദുരിതങ്ങളുണ്ടാക്കുക. അപ്പോൾ അങ്ങനെ മരണങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു വീടാന്ന് വിചാരിക്കുക.
ഒരു മരണമായാലും രണ്ട് മരണമായാലും അടുത്തത് ആ വീട്ടിലെ എന്തെങ്കിലും വിശേഷം കളങ്ങളോ ഇത്യാദികളൊക്കെ വെക്കുമ്പോൾ തീർച്ചയായിട്ടും നോക്കി അവർ പ്രശ്നക്കാരനെ കൊണ്ട് ചിന്തിച്ച് കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല കേട്ടാ എന്ന് കൃത്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വ്യാഴം പ്രസാദിച്ച് മറ്റെല്ലാവരും അനുകൂലമായിട്ട് നിൽക്കുന്ന കുഴപ്പമില്ല. അല്ല വ്യാഴം മറഞ്ഞു, ഗുളികൻ 6-ലും 8-ലോ 12-ലാണോ അത്യാധിക കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ വിശകായിട്ട് വരിക. അപ്പോൾ അത് നോക്കി അറിഞ്ഞതിന് ശേഷം ആഘോഷങ്ങളോ മറ്റെന്താണെങ്കിലും വെക്കുക. അതിനുശേഷം അവർ പറയട്ടെ, അപ്പോൾ അതിൽ പൂർണ്ണ തൃപ്തിയായിട്ട് നമ്മൾ വിചാരിക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞതിന് ശേഷം വീട്ടിലെ അനർത്ഥങ്ങൾ വന്നു കഴിഞ്ഞാൽ വിശ്വാസമില്ലാത്തവനാണെന്ന് പറയണമെന്ന് വെച്ചെങ്കിൽ ഒരിക്കലും പിന്നെ ഈ ദേവതനെ വിശ്വസിക്കില്ല. കാരണം ആള് പറഞ്ഞതപ്പോൾ കള്ളത്തുള്ളലായിരുന്നു, കള്ളക്കൽപ്പനയാണല്ലേ എന്ന് പറയും. കാരണം അവരുടെ മുന്നിൽ ഇതില്ലായിരുന്നുവെങ്കിൽ ഇതിന്റെ ദുരിതങ്ങളും തീർക്കാതെയാണ് കാര്യങ്ങൾ ചെയ്ത കാരണമാണ് അങ്ങനെ പറയേണ്ടി വന്നത്. സാധാരണ തുള്ളി അങ്ങനെ പറയുള്ളൂ. അത് അത്രയും ദൈവിക ശക്തിയും ആ ദൈവത്തിന്റെ സാന്നിധ്യമുള്ളവർ മാത്രം ഉണ്ടെങ്കിൽ ഈ പ്രശ്നത്തിൽ കണ്ട പോലെ തന്നെ കാര്യങ്ങൾ പറയും. ഇവിടെ ഇരിക്കുന്ന നാലാം മേടത്തിലുള്ളതായ കല്ലും കരിക്കളും അതേപോലെ തന്നെ കുടിവെപ്പും വളരെ ദുരിതത്തിലാണ് ഇരിക്കുന്നത്. ആയതുകൊണ്ട് അതിനെ നാളി മുഖാന്തരങ്ങളെ ചിന്തിച്ച് അതിന് വേണ്ടുന്നതായ പരിഹാരാദികളെ ചെയ്ത് ഞങ്ങളെ നല്ല സന്തോഷിപ്പിക്കോ സന്താനെ എന്ന് പറയുമ്പോൾ അത് കാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ എന്തോ ഒരു പ്രശ്നം അവിടെ നടക്കുന്നുണ്ട്, അത് നമ്മുടെ വീട്ടിലത്തെ ദൈവമായിട്ടാണ് ഒന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത് നോക്കണം എന്നുള്ളത് തോന്നുന്നു. അത് തിരിച്ചിങ്ങനെ പറയണ വെച്ചെങ്കില് ഞാൻ ഈ നാലാം മേടത്ത് ഇരിക്കുന്ന കാലം യാതൊരു സങ്കടങ്ങളും യാതൊരു കങ്കക്കേടും വരാത്ത കണ്ട് ഞാൻ കാത്തുരക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഇതായതായിട്ട് ഞാൻ ഇവിടെ ഉണ്ടല്ലോ സന്താനങ്ങളെ, പിന്നെ എന്തിനാ പേടിക്കണേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പേടിയില്ല. കാരണം ദൈവമാണ് പറയണത്. പക്ഷെ ഇവിടെ ആകെ തകർന്ന് തരിപ്പണായിട്ടിരിക്കണ്ടാവും, അത് നോക്കാനുള്ള ഒരു ഇതുണ്ടായിരിക്കുന്നില്ല. അപ്പൊ അങ്ങനെ ചെയ്യാം. അപ്പോ തുള്ളി എന്ന് കൽപ്പന പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അത് മാത്രം കണക്കിലെടുക്കരുത്. ഇതിനെ കൃത്യത വരുത്താനായിട്ട് നോക്കുക. ഇതിനെ കൃത്യത വരുത്തിയതിന് ശേഷം ദൈവങ്ങളെ കൃത്യമായിട്ട് കളത്തിനോ അല്ലെങ്കിൽ ആടലോ കർമ്മങ്ങളോ എന്ത് വേണമെങ്കിലും വെക്കാം, അതിന് കുഴപ്പമില്ല. അപ്പൊ ആ ഈശ്വരന്റെ അനുഗ്രഹം 100% ഉണ്ടാവും. അപ്പൊ വരുന്ന ആളുടെ അനുഗ്രഹങ്ങളെ കൊണ്ടാവും ചിലപ്പോ ഇവിടെ എന്തെങ്കിലും ചെയ്തു പോകാനായിട്ട് പറ്റുന്നത്, വരുന്ന ആളുടെ അനുഗ്രഹം. അപ്പൊ ആൾക്കും ചില സമയത്ത് പോകാൻ പറ്റിയെന്ന് വരില്ല ഇവിടുത്തെ ദുരിതങ്ങളെ കൊണ്ട്. ഇനി ഇദ്ദേഹം പോയാലും ഇവിടുത്തെ ദുരിതങ്ങളൊക്കെ അയാളൊപ്പം ചെല്ലുകയും ചെയ്യും. അത് അതിലേറെ വിഷമങ്ങൾ ഉണ്ടാക്കുക. അപ്പോ ഇത്തരം കാര്യങ്ങളൊക്കെ അതിന് ശേഷം മാത്രം കളങ്ങളോ കർമ്മങ്ങളോ തുള്ളലോ എന്തെങ്കിലുമൊക്കെ വെക്കുക. അപ്പോ ഇത് അറിവാണ്. അത് വീട്ടുകാർക്കും തുള്ളുന്ന ആൾക്കും ഈ അറിവ് ഗുണം ചെയ്യും. അപ്പൊ നമ്മൾ എന്തെങ്കിലും എന്ന് പറയുന്നതല്ല, നമ്മൾ അവിടുത്തെ കാര്യങ്ങൾ എന്തെങ്കിലും പറയാൻ പറ്റണം നമുക്ക്. തുള്ളക്കാരനായി കഴിഞ്ഞാൽ പോയി കായൽ ഒരു കുടുംബം നാലാം ഇടത്തിൽ പോയി കഴിഞ്ഞാൽ അവ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ മറുപടി നമുക്ക് പറയാനായിട്ട് കഴിയണം. അതിനെ പിൻബലം ധർമ്മദൈവാദിലുണ്ടായിരിക്കണം. അങ്ങനെയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ യാതൊരു തരത്തിലും പേടിക്കാനില്ല. അപ്പൊ എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.